നമ്മുടെ പോസ്റ്റ് ഓഫീസുകളിൽ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ലൊരു പ്ലാനാണ് റിക്കറിംഗ് ഡെപ്പോസിറ്റ്, അതല്ലെങ്കിൽ ആർ ഡി, അതുമല്ലെങ്കിൽ സാധാരണക്കാരുടെ ഇടയിൽ അറിയപ്പെടുന്ന പോസ്റ്റ് ഓഫീസ് കുറി. എങ്ങനെ ഇത് ഓപ്പൺ ചെയ്യാം, എന്തെല്ലാമാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ്, എങ്ങനെയാണ് ഇത് ക്ലോസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ video. Hi everyone, this is your Postmaster and welcome to our channel. Post office R D എന്ന് പറയുന്നത് ഒരു തുക നിശ്ചിത കാലയളവിലേക്ക് മാസാമാസം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അതായത് നൂറ് മുതൽ മുന്നോട്ട് എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. പക്ഷേ ആ തുക വരുന്ന അറുപത് മാസം, അതായത് അടുത്ത അഞ്ച് വർഷത്തേക്ക് സെയിം തുക തന്നെ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഈ മാസം നമ്മൾ ആയിരം രൂപയ്ക്ക് ഒരു ആർ ഡി ചേർന്നു എങ്കിൽ അടുത്ത മാസം രണ്ടായിരം രൂപയാക്കാനായിട്ട് സാധിക്കില്ല. ഒരു ആർ ഡി ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, രണ്ട് ഫോട്ടോ. ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിൽ കൊടുത്തിട്ട് നിങ്ങളുടെ എസ് ബി ഫോമും അതോടൊപ്പം കെ വൈ സിയും സബ്മിറ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്കൊരു ആർ ഡി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. പതിനഞ്ചാം തീയതിക്ക്, ഒരു മാസത്തിലെ പതിനഞ്ചാം തീയതിക്ക് മുൻ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ടുള്ള അക്കൗണ്ട് ആണ് എങ്കിൽ നമ്മൾ പരമാവധി പതിനഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ ആ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇല്ലാത്ത പക്ഷം ഈ മാസത്തിൻ്റെ ബാക്കി ദിവസങ്ങളിൽ അടച്ചാൽ പോലും നമ്മളതിന് പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. പതിനഞ്ചാം തീയതിക്ക് ശേഷമാണ് നമ്മൾ ആർ ഡി ഓപ്പൺ ചെയ്യുന്നത്, പതിനാറ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് ആർ ഡി ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ മാസത്തിൻ്റെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പൈസ അടയ്ക്കാവുന്നതാണ്. അതിന് പലിശ വരുന്നതായിരിക്കില്ല. ആർ ഡി അക്കൗണ്ടിൻ്റെ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആണ്. നല്ലൊരു സേവനമാണ്. ഇന്നിപ്പോൾ നമ്മളൊരു I P P B premium account open ചെയ്യുകയാണ് എങ്കിൽ, ഇരുന്നൂറ് രൂപയുടെ I P P B premium account open ചെയ്യുകയാണെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് ആർ ഡി അടയ്ക്കാനുള്ള സേവനങ്ങൾ അവൈലബിൾ ആണ്. നിങ്ങൾ പോസ്റ്റ് ഓഫീസ് വരെ വരണമെന്നില്ല. ആർ ഡി അടയ്ക്കാനോ അല്ലെങ്കിൽ ആർ ഡി ക്ലോസ് ചെയ്യാനെല്ലാം നമുക്ക് ഓൺലൈനിലും സാധിക്കുന്നതാണ്. ഒരു ആർ ഡിയുടെ കാലയളവ് അറുപത് മാസം, അതുമല്ലെങ്കിൽ അഞ്ച് വർഷമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതിനിടയിൽ നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മൂന്ന് വർഷത്തിന് ശേഷം ആർ ഡി പ്രീമച്വർ ക്ലോഷർ ചെയ്യാവുന്നതാണ്. കാലാവധിക്ക് ശേഷം അഞ്ച് വർഷത്തേക്ക് കൂടി നമ്മൾ തുക പിൻവലിക്കാതെ അക്കൗണ്ടിൽ തന്നെ സൂക്ഷിക്കുകയും തുടർന്ന് നിക്ഷേപം നടത്തി അക്കൗണ്ട് തുടരുകയോ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മൾ ആർ ഡി എന്നാണോ ഓപ്പൺ ചെയ്തത് അതേ സെയിം റേറ്റിൽ തന്നെ മുന്നോട്ട് ആർ ഡി കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും. ഒരാൾക്ക് എത്ര ആർ ഡി അക്കൗണ്ട് വേണമെങ്കിലും തുടങ്ങാം. അതായത് നിങ്ങൾക്ക് ആയിരത്തിൻ്റെ, പതിനായിരത്തിൻ്റെയോ ഇരുപതിനായിരത്തിൻ്റെയോ എത്ര ആർ ഡി വേണമെങ്കിലും ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി എപ്പോഴെങ്കിലും നമ്മളുടെ ആർ ഡി മുടങ്ങിപ്പോയി, അഞ്ച് വർഷം അഞ്ച് മാസമോ ആറ് മാസമോ ഒരുമിച്ച് അടയ്ക്കാതിരുന്ന് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷത്തിന് ശേഷം നമുക്കത് നിക്ഷേപിച്ച തുക പൂർണ്ണമായും എസ് ബി പലിശ നിരക്കിൽ പിൻവലിക്കാവുന്നതാണ്. ആർ ഡിയെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടുത്ത വരുന്ന വീഡിയോയിൽ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.